നമസ്കാരം, CNTV ന്യൂസിലേക്ക് സ്വാഗതം.
നന്നമുക്കിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. നന്നമുക്ക് സ്വദേശികളായ 15 വയസ്സുള്ള ധനഞ്ജയ്, 16 വയസ്സുള്ള ഗൗതം എന്നിവർക്കാണ് പരിക്കേറ്റത്. നന്നമുക്ക് അയിനിച്ചോട് റോഡിൽ പൂച്ചപ്പടിയിൽ ഞായറാഴ്ച കാലത്ത് 9 മണിയോടെയാണ് അപകടം. അപകടത്തിൽ പരിക്കേറ്റവരെ നാട്ടുകാർ ചേർന്ന് ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പരിക്ക് ഗുരുതരമായതിനാൽ പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. CNTV, Changaramkulam.
കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും CNTV Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.